ഇടം കൈ കൊണ്ട് ബാറ്റ് കറക്കി ക്രീസിലേക്ക് വരുന്ന adam gilchrist, ബാറ്റിനെ ഒരു ഗദ പോലെയാക്കി ഭീമനെ പോലെ നെഞ്ചും വിരിച്ച് നടക്കുന്ന mathew hayden, ടീമിനായി തല്ലാനും കൊല്ലാനും റെഡിയായിരുന്ന ആൻഡ്രൂ സൈമൺസ്, ടീമിനെ വിജയിപ്പിക്കാതെ ഡ്രസ്സിംഗ് റൂമിലെത്തില്ലെന്ന് ശപഥമെടുത്തിരുന്ന മൈക്കൽ ബെവൻ, ചിരിച്ചുകൊണ്ട് തലയെടുക്കുന്ന ഡാമിയൻ മാർട്ടിൻ, ചേട്ടന്മാരെ കണ്ടു പഠിക്കുന്ന മൈക്കൽ ക്ലാർക്കും ഷെയ്ൻ വാട്സണും, അധികം തല്ലുകൊള്ളിത്തരം കാണിക്കാത്ത മിസ്റ്റർ ക്രിക്കറ്റർ മൈക്ക് ഹസി, sachin എയും ലാറയെയും വരെ മയക്കിക്കിടത്തിയ the one and only Glenn McGrath, stylish ആക്ഷനും stylish ലുക്കുമുള്ള fire brand Brett Lee, Jason Gillespie, Nathan Bracken, Andy Bichel എന്നിങ്ങനെ നീളുന്ന പേസ് ഫാക്ടറി വേറെയും. ഇതിനെല്ലാം പുറമെ the magician Shane വോണിന്റെ കാമിയോ. ഇവരെയെല്ലാം നയിക്കാൻ പോന്ന രണ്ട് ക്യാപ്റ്റന്മാർ, the commander in chief Stephen Rodger Waugh എന്ന സ്റ്റീവോ, അയാൾ കൈമാറിയ ഓസീസ് പതാക അതിലും ഉയരെ പാറിപ്പിച്ച റിക്കി തോമസ് പോണ്ടിങ്. എതിരാളികളെ ഇത്രമേൽ അമാനമാടിയ ഒരു സംഘം ക്രിക്കറ്റിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത്രയും അസൂയയോടെയും പേടിയോടെയും ഒരു ടീമിനെയും cricket ലോകം നോക്കിയിട്ടുമില്ല. ദൂരദർശൻ ആന്റിന തിരിച്ച് കളി കണ്ട കുട്ടികളും പത്രം പിറകിൽ നിന്നും വായിച്ചൊരു തലമുറയും അവരെ ഒരു ദുസ്വപ്നമായി കണ്ടു. മറ്റു ചിലർ ദേശീയ വികാരം മാറ്റിവെച്ച് അവരെ രഹസ്യമായി ആരാധിച്ചു. അവർ വിജയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സാധാരണ സംഭവമായിരുന്നു. അവർ അപൂർവമായി തോൽവികൾ ഏറ്റുവാങ്ങുമ്പോൾ cricket ലോകം ഒന്നടങ്കം അത് ആഘോഷിച്ചു. വീരന്മാരായ ഓസീസിനെ തോൽപ്പിച്ചവർ മഹാവീരന്മാരായി കൊണ്ടാടപ്പെട്ടു. ഈഡൻ ഗാർഡനിൽ അവർക്കെതിരെ കോട്ട കെട്ടിയ ദ്രാവിഡും ലക്ഷ്മണും ഒരു തലമുറയുടെ ഹീറോകളായി. പന്തുകൊണ്ടും ബാറ്റുകൊണ്ടും അവരോടെതിരിട്ട ആൻഡ്രൂ ഫ്ലിൻറ്റോഫിനെ എലിസബത്ത് രാജ്ഞി പട്ടും വളയും നൽകി. വാണ്ടറേസിൽ അവരടിച്ചിട്ട ഹെർഷൽ ഗിബ്സിനെ ലോകം വീരാളി വീരനായി ആഘോഷിച്ചു. അവരൊന്ന് തോറ്റുകാണുക എന്നത് cricket ലോകത്തിൻ്റെ മൊത്തം ആവശ്യമായിരുന്നു. അതറിഞ്ഞുകൊണ്ട് ICC Australia vs World 11 എന്നൊരു പരമ്പര തന്നെ സംഘടിപ്പിച്ചു. ലാറയും ദ്രാവിഡും ഇൻസമാമും കാലീസും sehwag ഉം മുരളീധരനുമെല്ലാം ഒരു വശത്തും മൈറ്റി ആസ്ട്രേലിയ മറുവശത്തും അണിനിരന്നു. പക്ഷേ വിജയം ഓസീസിനൊപ്പം തന്നെ നിന്നു. ഓഷ്യാനിയൻ സമുദ്രം മുതൽ കരീബിയൻ ദ്വീപുകൾ വരെ നീളുന്ന ക്രിക്കറ്റിൻ്റെ ഭൂപടത്തെ ചവിട്ടിമെതിച്ചു മുന്നേറിയ ഒരു ബറ്റാലിയനായിരുന്നു അത്. എതിരാളികളോട് ഒരു ദയവും കാണിക്കാതെ ക്രൂരമായി പെരുമാറിയ സംഘം. അതിലെ ഓരോ പേരും ഒരു സൈനികന്റെ ഭാവത്തിലാണ് മൈതാനത്തേക്ക് വന്നത്. ആ 11 സൈനികരും ഒന്നിച്ചണിനിരക്കുമ്പോൾ അതൊരു ആർമിയായി മാറി. ക്രിക്കറ്റിൻ്റെ ജെന്റിൽമെൻ ഗെയിം എന്ന പേര് കാക്കേണ്ട ബാധ്യതയൊന്നും അവർക്കില്ലായിരുന്നു. അവർ പാഡ് കെട്ടിയതും പന്തെറിഞ്ഞതും ജയിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. അതിനായി അവർ ഏതറ്റം വരെയും പോയി. cricket ലോകം അവരെ മൈറ്റി ഓസീസ് എന്ന് വിളിച്ചു. ആസ്ട്രേലിയ എന്നും ക്രിക്കറ്റിലെ പവർ ഹൗസാണ്. എതിരാളികളെ ചാമ്പലാക്കാൻ പോന്ന പടക്കോപ്പുകൾ ആ മണ്ണിൽ ഇന്നുമുണ്ട്, പണ്ടുമുണ്ട്. പക്ഷേ 1999-നും 2007-നും ഇടയ്ക്കുള്ള ആസ്ട്രേലിയൻ ടീമിൻ്റെ തട്ട് താണു തന്നെയിരിക്കും. The most dangerous gang in cricket, the gang that rule the game.
1999 ലോകകപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനോട് തോറ്റവർ പിന്നീടൊരു ലോകകപ്പ് മത്സരം തോൽക്കുന്നത് 2011-ലാണ്. 34 മത്സരങ്ങളുടെ ദൈർഘ്യമുള്ള വിജയങ്ങൾ മാത്രം കണ്ട അൺബീറ്റൻ റൺ. ലാൻസ് ക്ലൂസ്നറുടെയും ഹാൻസി ക്രോണിയുടെയും ദക്ഷിണാഫ്രിക്ക, വസീം അക്രമിൻ്റെയും വഖാർ യൂനിസിൻ്റെയും പാകിസ്ഥാൻ, സൗരവ് ganguly യുടെ ടീം ഇന്ത്യ, ജയവർദ്ധനെയും സംഘക്കാരെയും പൊന്നുപോലെ കൊണ്ടു നടന്ന ലങ്ക. ആ ആസ്ട്രേലിയൻ തേരോട്ടത്തിനിടയിൽ ചതഞ്ഞരഞ്ഞു പോയത് ഇതുപോലെ ഒരുപാട് ഒരുപാട് ടീമുകളുടെ സ്വപ്നങ്ങളായിരുന്നു. അതിനിടയിൽ ടെസ്റ്റിൽ 2 തവണ 16 മത്സരങ്ങളുടെ അൺബീറ്റൻ റണ്ണും അവർ സൃഷ്ടിച്ചു. ഇന്നും തകർക്കപ്പെടാത്ത ബെഞ്ച് മാർക്കുകൾ. ഇടക്കവർക്ക് കിട്ടിയ അടികൾക്ക് അവർ അതേ നാണയത്തിൽ തിരിച്ചടിച്ചിട്ടുമുണ്ട്. 2005 ആഷസിൽ 19 വർഷങ്ങൾക്ക് ശേഷം മുട്ടുമടക്കിയ അവർ 2006-ൽ സ്വന്തം നാട്ടിലേക്ക് വന്ന ഇംഗ്ലീഷുകാരെ കൂട്ടക്കുരുതി നടത്തി. 5 മത്സരങ്ങളും വിജയിച്ചുകൊണ്ട് ഇംഗ്ലീഷുകാരെ അപമാനിച്ചാണ് അവർ പറഞ്ഞുവിട്ടത്. ടെസ്റ്റിൽ പൊരുതി നിന്ന ഇന്ത്യയെ ഇന്ത്യയിൽ വെച്ച് തന്നെ അവർ അടിയറവും പറയിപ്പിച്ചു. ഒടുവിൽ വിജയങ്ങൾ മാത്രം കണ്ട ആ കാലത്തിന് ശേഷം വോണും മഗ്രാത്തും langer ഉം ഹെയ്ഡനും അടക്കമുള്ള അവരുടെ സുവർണ തലമുറ പടിയിറങ്ങി. അതോടെ അവരുടെ കസേരകൾ ഇളകിത്തുടങ്ങി. ഇന്ത്യ അടക്കമുള്ള ടീമുകളുടെ ഉയർച്ചയും ആഷസിൽ ഇംഗ്ലണ്ട് നടത്തിയ വീരോചിത പോരാട്ടങ്ങളും ഓസ്ട്രേലിയൻ പ്രതാപത്തിന്റെ സ്റ്റെമ്പ് തെറിപ്പിച്ചു. 2007 Twenty20 ലോകകപ്പിലും CB സീരീസിലും വിജയിച്ചുകൊണ്ട് ഇന്ത്യ തലമുറകളുടെ കണക്ക് വീട്ടി. 2011 ലോകകപ്പിൽ അവരെ പുറത്താക്കിക്കൊണ്ട് ഇന്ത്യ അവരുടെ അവസാന ആണിയും അടിച്ചു. അവരെ ഇതിനേക്കാൾ വേദനിപ്പിച്ചത് 2009-ലും 2011-ലും ബദ്ധവൈരികളായ ഇംഗ്ലണ്ടിനോടേറ്റ ആഷസ് തോൽവികളാണ്. പക്ഷേ ടീമിൽ അവശേഷിച്ചിരുന്ന പോണ്ടിങ് യുവതാരങ്ങളെയും കൊണ്ട് പിന്നെയും പൊരുതി നോക്കി. 2009 ചാമ്പ്യൻസ് ട്രോഫിയിലെ വിജയം അതിന് ഉദാഹരണമാണ്. പക്ഷേ ഓസീസിന് പോലും ഇനിയൊരിക്കൽ ആവർത്തിക്കാനാകാത്ത വിധം ആ ടീം ഓർമ്മകളിലേക്ക് മാഞ്ഞുപോയി. ഓർമ്മകൾ ചികഞ്ഞു നോക്കുമ്പോൾ മൈറ്റി ഓസ്ട്രേലിയ എന്ന പേര് cricket പ്രേമികൾ ഇന്നും ഒരു നെടുവീർപ്പോടെ മാത്രം ഓർക്കുന്നു.